നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
wayanad ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്കായി കൈകോർത്ത് Tailoring and Garment Workers Union F I T U Malappuram ജില്ലാ കമ്മിറ്റി. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള യൂണിറ്റുകളിൽ നിന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ വിഭവസമാഹരണം നടത്തി. അർഹതപ്പെട്ടവർക്ക് എത്തിക്കുന്നതിനായി ടീം വെൽഫെയറിന് കൈമാറുന്നതിന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്ന വിഭവസമാഹരണം എഫ് ഐ ടി യു ജില്ലാ president Krishnan Kuniyil Tailoring and Garment Workers Union ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂരിന് കൈമാറി.
നമ്മളെ വയനാട്ടിൽ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജില്ലയിൽ നിന്ന് ടൈലറിംഗ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള, ടൈലറിങ്ങിൻ്റെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് നമ്മൾ ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഈ കൊണ്ടുപോകുന്നത്. ഇത് ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ഇതുമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട്, ഇത് മാത്രമല്ല, വസ്ത്രങ്ങൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ നാടൊന്നായിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടുത്തെ ടൈലറിംഗ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത് വയനാട്ടിലേക്ക്. നമുക്കറിയാം, നമ്മളൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, പിന്നെ വലിയ പ്രളയം നിലമ്പൂരിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായ സമയത്ത് നമ്മളവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളോട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ ക്യാമ്പ് ചെയ്ത് പണിയെടുത്തപ്പോൾ അവിടെ പിന്നെ ആരോഗ്യരംഗമായിരുന്നാലും അതുപോലെ തന്നെ പിന്നെ ഈ വസ്ത്രങ്ങൾ, അതുപോലെ നമ്മൾ വലിയൊരു പിന്നെ ടെക്സ്റ്റൈൽസ് തന്നെ അവിടെ തുറന്ന രീതിയിലായിരുന്നു അവിടുത്തെ സംഗതി. വേണ്ടവർക്കൊക്കെ വന്നിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന, അവർക്ക് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ അവർ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് വലിയൊരു പിന്നെ ഷോറൂം തന്നെ നമ്മൾ അവിടെ തുറന്നിരുന്നു.
ജില്ലാ ട്രഷറർ അബൂബക്കർ പി ടി, ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ പൂപ്പലം, ജില്ലാ സമിതി അംഗങ്ങളായ റഹ്മത്ത് പത്തത്ത്, നുസൈബ ശാന്തപുരം എന്നിവർ നേതൃത്വം നൽകി. News desk, Perinthalmanna.